വലപ്പാട് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. നവംബർ 27 മുതൽ ഡിസംബർ 1 വരെയാണ് കേരളോത്സവം നടക്കുന്നത്. വലപ്പാട് ചന്ത മൈതാനിയിലും വലപ്പാട് ഗ്രൗണ്ടിലുമായാണ് കലാ, കായിക, സാംസ്കാരിക മത്സരങ്ങൾ നടക്കുന്നത്. 22 ക്ലബ്ബുകളാണ് മാറ്റുരയ്ക്കുന്നത്. കലാ സാംസ്കാരിക പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ചടങ്ങുകൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ചെയർപേഴ്സൺ മല്ലിക ദേവൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രില്ല സുധി, ജ്യോതി രവീന്ദ്രൻ, ജനപ്രതിനിധികളായ K A Vijayan, E P Ajayaghosh, B K Manilal, Rashmi Shijo, Siji Suresh, Ajmal Sharif, Mani Unnikrishnan, Anitha Karthikeyan, Shine Nediyirippil, panchayat secretary Shinil, youth coordinator Amal T Preman, coordinator Rahul, Jithin, club അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
പങ്കാളിത്തമുള്ള യുവാക്കളോട് സംസാരിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ നമ്മുടെ കേരളോത്സവം, വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ 2024 കേരളോത്സവം ഔദ്യോഗികമായിട്ട് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നമ്മുടെ യുവജനങ്ങളുടെ കലാപരവും കായികപരവും സാംസ്കാരികപരവുമായ കഴിവുകൾ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ അവരെ ഒരൊറ്റ വേദിയിൽ ഒരുമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യുവജനക്ഷേമ ബോർഡ് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.